ദുരന്തത്തിൽ നിന്നും ഒരു വർഷം കഴിയുമ്പോൾ വയനാട്ടിലെ ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കൂടി കേൾക്കാം.
നമുക്ക് ഒരുപാട് സഹായങ്ങൾ ഗവൺമെൻറ് തലം നമ്മളെ പൊട്ടിയത് മുതൽ പൊട്ടിയ ഒരു അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ, സാഹചര്യം ഭയങ്കര പ്രയാസമുള്ള ഒരു ദിവസം, കാരണം പച്ച വെള്ളം പോലും കിട്ടാതെ ചളിവെള്ളം കുടിക്കുന്നൊരു ദിവസം ഉണ്ടായിട്ടുണ്ട് എനിക്ക്. ഇനി ചെറിയ ചെറിയ പരിക്കുകളും ഉണ്ടായിരുന്നു. പല്ലൊക്കെ വെപ്പല്ല, ഇതിന്നൊക്കെ ഗവൺമെൻറ് ഈ വെപ്പല്ലടക്കം ഗവൺമെൻറ്റിൻ്റെ സഹായത്തിലാണ്. അവിടെ പിന്നെ നമ്മളെ ക്യാമ്പിൽ പോയപ്പോൾ അവിടെ ഞങ്ങളെ കാത്തിരിക്കുന്നത് പോലെയാണ് അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളെ. അപ്പം അത്രയും സിസ്റ്റം നല്ലൊരു വർക്കായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ 9,000 ശരി, ഇപ്പം മാസം മാസം കിട്ടുന്ന 1000 രൂപയുടെ കിറ്റ്. പിന്നെ ലീഗിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ കോൺഗ്രസ് ഓരോ മണ്ഡലത്തിൽ 2 ലക്ഷം പിരിച്ചു എന്നാണ് പറഞ്ഞത്. ഓരോ അക്കൗണ്ടിൽ 85 ലക്ഷം ആയിട്ടുള്ളൂ. അവർക്ക് കേരളം ഒട്ടാകെ ഈ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിനെ വിളിക്കാൻ പറ്റി 85 ലക്ഷമാണ് കണക്കിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെ വിശ്വസിക്കുമ്പോൾ അത് ഞങ്ങളെ പേര് പറഞ്ഞിട്ട്, എൻ്റെ പേര് പറഞ്ഞിട്ടാണ് അവർ പിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ഞങ്ങളെ പേരും പറഞ്ഞിട്ട് പൈസ പിരിച്ച് കക്കുക, അല്ലെങ്കിൽ ഞങ്ങളെ പേരും പറഞ്ഞിട്ട് പിന്നെ ഇതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടുക, ഇത് ഞങ്ങൾക്കും കൂടി പ്രയാസമുള്ള കാര്യമല്ലേ.
ഉരുൾ പൊട്ടി വരുന്ന സമയത്ത് ഞങ്ങളകത്തായിരുന്നു. ഞങ്ങൾ ഉരുൾപൊട്ടി നമ്മളെ വീട് നഷ്ടപ്പെടും ഞങ്ങൾ അറിഞ്ഞില്ല. മക്കളെ നമുക്കിനി ഓടി രക്ഷപ്പെടാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഓടി രക്ഷപ്പെട്ടു. കുന്നത്തേക്ക് നമ്മളെ പറമ്പ് ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ കുണ്ടിലും കുഴിയിലൊക്കെ കാലൊക്കെ പെട്ട് കാലൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ക്യാമ്പിൽ വന്നപ്പോൾ ഞങ്ങൾക്ക് സർക്കാരിൻ്റെ സഹായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭക്ഷണം, ഡ്രസ്സുകളൊന്നും ഉണ്ടായില്ലല്ലോ ഞങ്ങൾക്ക്. ഭക്ഷണ സഹായങ്ങളൊക്കെ ഞങ്ങൾക്ക് കിട്ടി. പിന്നെ ഞങ്ങൾക്ക് ഫർണിച്ചർ കിട്ടി, 1000 റുപ്യേൻ്റെ കിറ്റ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് വീടുള്ളവർ ഞങ്ങൾക്ക് വിഷമം ഇല്ല, ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ടൗൺഷിപ്പിൽ വീടുള്ളത് സന്തോഷമുണ്ട്.
ദുരന്തം സംഭവിച്ചത് തൊട്ട് ഇപ്പോൾ വരെ കൂടെ ഉണ്ടായിരുന്നു. അത് സഹായങ്ങളൊക്കെ തന്നു. പിന്നെ ഫർണിച്ചറുകൾ കാര്യങ്ങൾ, ഹെൽത്തിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്. എന്തെങ്കിലും ആവശ്യങ്ങൾ വേണോ, ബുദ്ധിമുട്ടുണ്ടോ ഇപ്പോഴും, അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതുവരെ സഹായങ്ങളൊക്കെ കഴിഞ്ഞ ഈ മാസം വരെ ഉണ്ടായിരുന്നു. 9,300 രൂപ വെച്ചിട്ടുള്ള കിട്ടിയിരുന്നു. പിന്നെ ടൗൺഷിപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, ഫസ്റ്റ് ലിസ്റ്റിൽ തന്നെ ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ വാടക സർക്കാർ ക്വാർട്ടേഴ്സ് കിട്ടി.